ആണെന്ന് നമ്മുടെ സ്പെഷ്യൽ വാളയും ഒരു മൂന്നാലഞ്ച് കഷ്ണം കേരയും കൂടെ വറുത്ത്. വാള പിള്ളേർ കഴിക്കത്തില്ല. അത് പിന്നെ വേണ്ടേ കേരക്കറി. ഹലോ, ഇന്ന് നമുക്ക് പെട്ടെന്ന് കറി ഉണ്ടാക്കാൻ അറിയാത്ത ആൾക്കാർക്ക് വേണ്ടിയിട്ടേ, അങ്ങനെയാണല്ലോ നമ്മളോട് പറയുന്നത്, കൊച്ചേ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന കറി എന്താണെന്ന് വെച്ചാൽ അത് മാത്രം ഞങ്ങളെ ഒന്ന് കാണിച്ച്, അങ്ങനെ പറയുന്നത്. അതുകൊണ്ട് പെട്ടെന്ന് നമുക്കൊരു മോര് കാച്ചേ, തേങ്ങ വേണ്ട, എൻ്റെ കറി കേട്ടോ. ഇഷ്ടമുണ്ടെങ്കിൽ ചെയ്താൽ മതി, ഇല്ലെങ്കിൽ ചെയ്യണ്ട. പ്രവാസികൾക്ക് വേണ്ടിയിട്ട് ഉള്ള കറി കേട്ടോ. ഇന്നാൾ പറഞ്ഞില്ലേ, അപ്പോൾ അതാണ്ടേ അതിന് വേണ്ടുന്ന സാധനങ്ങൾ കാണിച്ചു തരാവേ. എൻ്റെ എണ്ണ ചൂടായി കിടക്കുക. ഇതേണ്ട പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, ഒരു കൊച്ചുള്ളി വട്ടത്തിൽ അരിഞ്ഞ് വെച്ചേക്കുക. എങ്ങനെയാണെന്ന് വെച്ചാൽ ഞങ്ങളുടെ ഇഷ്ടത്തിനായിരിക്കും. കുറച്ച് കറിവേപ്പില, എന്നിട്ട് കടുക്, ഉലുവ, ജീരകം, ഇച്ചിരി ഉലുവാപ്പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, ഉപ്പ്. ഇത്രയാണേ. ആദ്യം ഉലുവ ഇടാം. എണ്ണ ഒഴിച്ചിട്ട്, ഞാൻ വെളിച്ചെണ്ണയാണ് എടുത്തത്, വെളിച്ചെണ്ണയാണ് ഒഴിക്കുന്നത്. ഉലുവ പൊട്ടുമ്പോൾ കടുകിട്ട്, പിന്നെ ജീരകം ഇട്ട്, ഏ അത് പൊട്ടി. ഇനി നമുക്കിതിട്ട് കൊടുക്കാം. പെട്ടെന്ന് കറി ഉണ്ടാക്കാൻ പാടാ, പെട്ടെന്ന് കറി ഉണ്ടാക്കാൻ. തേങ്ങയൊന്നും അരയ്ക്കണ്ടെന്ന്. എന്തിനാ തേങ്ങ അരയ്ക്കുന്നത്? തേങ്ങയ്ക്കൊക്കെ ഭയങ്കര വിലയാണ്. അല്ലെങ്കിൽ തന്നെ ഈ അന്യനാട്ടിൽ കിടക്കുന്നവർക്കൊക്കെ തേങ്ങ കിട്ടുമായിരിക്കും, എന്നാലും ഭയങ്കര വിലയായിരിക്കുമല്ലേ? എനിക്കറിയത്തില്ല. ഞാൻ ഇപ്പോൾ അങ്ങനെ കേട്ടോ, പെട്ടെന്നാവുമല്ലേ. തന്നെയല്ല രണ്ടു ദിവസം ഇരുന്നാലും കേടാവത്തൊന്നുമില്ല. എൻ്റെ പരിപാടി ഇങ്ങനെയൊക്കെ കേട്ടോ. ഇനിയിപ്പോൾ ഇതിനി നൂറ് കുറ്റമായിട്ട് വരും, കുഴപ്പമില്ല. എന്നാലും ആർക്കെങ്കിലും ഒരാൾക്ക് ഉപകാരപ്പെട്ട അത്രയും മതി കേട്ടോ.
കഴുകി വെച്ചിരുന്ന കറിവേപ്പിലയാണ്. കഴുകിയില്ല, എടുത്തില്ല ഒന്നും പറയില്ല. ഈ പൊടി ഇട്ട് കൊടുക്കാം, മഞ്ഞൾപ്പൊടി, ഉലുവപ്പൊടി. നിങ്ങൾക്ക് കുറുകുറാന്നിരിക്കണമെങ്കിൽ, കട്ടിക്കിരിക്കണമെങ്കിൽ വെള്ളം ഒഴിക്കണ്ട കേട്ടോ. കുറച്ച് വെള്ളം ഒഴിക്കണം. എന്നിട്ട് ഉപ്പിടാം. ഇത് ഉടച്ച് വെച്ചേക്കുന്ന തൈര് കേട്ടോ. വേണ്ട, വെള്ളം നല്ലതായിട്ട് ചൂടായി. അതിലോട്ട് ഇതങ്ങോട്ട് ഒഴിച്ച് ഇളക്കി. പരിപാടി കഴിഞ്ഞ്. പെട്ടെന്നായില്ലേ? നമ്മുടെ മോര് കാച്ചിൽ കഴിഞ്ഞ് കേട്ടോ. ചെയ്ത് നോക്കണേ കേട്ടോ, പെട്ടെന്നായേ. നീ പെട്ടെന്നാക്കിയ കറി കണ്ടില്ല എന്ന് പറയില്ലേ. ശരി.